Hi friends, welcome back my channel. ഇത് നമ്മളെ കണ്ണൂരിന്റെ സ്വകാര്യ അഹങ്കാരമായ മുട്ടാപ്പം എന്ന ഒരു പലഹാരത്തിന്റെ റെസിപ്പിയാണ്. ഇതാ നേരത്തെ കാണിച്ച ചീരകളൊക്കെ മിക്സിയിൽ നന്നായി അരച്ചെടുത്തതിന് ശേഷം മുട്ടപ്പത്തവ ചൂടായി കഴിഞ്ഞാൽ നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഈ അരച്ചു വെച്ച മാവ് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചെടുക്കുക. ഇത് നമ്മൾ കുട്ടികൾ സ്കൂളിൽ നിന്ന് വിട്ട് 4 മണിക്ക് എത്തുന്ന സമയമാകുമ്പോഴേക്കും ഒരു 10 മിനിറ്റ് കൊണ്ട് അരച്ച് ചുട്ടെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു പലഹാരം കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ മുട്ടാപ്പം. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്നതിനെക്കാട്ടി നല്ലതല്ലേ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ വീട്ടിൽ നിന്ന് ഒരു പലഹാരം ഉണ്ടാക്കി കൊടുക്കുന്നത്. കുട്ടികൾക്ക് വേണ്ടി മാത്രമല്ല, നമുക്കായാലും നമ്മൾ അച്ഛനമ്മമാർക്കായാലും ആർക്ക് വേണ്ടിയിട്ടായാലും ചായക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു പലഹാരമാക്കി കൊടുക്കുമ്പോൾ അതിലും വലുത് വേറെ എന്താ വേണ്ടേ അല്ലേ? മുട്ടാപ്പം വൈകിട്ട് മാത്രമല്ല, പുലർച്ചയ്ക്ക് 3 മണി 4 മണി സമയങ്ങളിൽ കണ്ണൂരിൽ ഒരുവിധ ഹോട്ടലുകളിലും വീടുകളിൽ നിന്നും ചുട്ടിട്ട് ചൂടോട് വാങ്ങി തിന്നാറാണ് നമ്മളൊക്കെ. പിന്നീട് മുട്ടാപ്പത്തിന്റെ റെസിപ്പിയൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം വീട്ടിൽ നിന്ന് തന്നെ ഞാൻ കുട്ടികൾക്ക് മുട്ടാപ്പം ചുട്ടു കൊടുക്കാറായിരുന്നു പതിവ്. നോക്കിയാട്ടെ, നല്ലോണം വെന്ത് വന്നപ്പം നല്ല ചെറിയൊരു ബ്രൗൺ കളറാക്കിയിട്ട് എടുത്ത സമയത്ത് നല്ല ഡിഷ്, നല്ലൊരു പലഹാരമാകട്ടെ ഇത്. മുട്ടപ്പം ആയതിനു ശേഷം നോക്കിയേ എത്ര സോഫ്റ്റാണ്. നല്ല ഹെൽത്തിയായ ഫുഡ് തന്നെയാട്ടോ മുട്ടാപ്പം. ഇന്നത്തെ കാലത്ത് എന്ത് ഫുഡിന്റെ റെസിപ്പി വേണമെങ്കിലും നമുക്ക് യൂട്യൂബിൽ നിന്ന് നോക്കി ചെയ്യാൻ പറ്റുന്ന കാലമാണല്ലേ. എന്നിരുന്നാലും ഇതുപോലുള്ള കുഞ്ഞു വീഡിയോസുമായി ഞാൻ വീണ്ടും വരാം എന്ന് ഒത്തിരി സ്നേഹത്തോടെ ഇത്തിരി ദൂരത്ത് നിന്നും നിങ്ങളുടെ Vijisha Shijin. Bye bye, see you.